ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ ഒരു സ്ഥിര ജോലിയൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ച് നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ കേന്ദ്ര സർക്കാരിന് കീഴിൽ, മിനിസ്ട്രി ഓഫ് റെയിൽവേസിന് കീഴിൽ ആർ ആർ ബി, അതായത് നമ്മുടെ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. സെക്ഷൻ കൺട്രോളർ എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ ആർ ആർ ബി നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു ജോബ് തന്നെയാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. എങ്ങനെയാണ് ഇതിനെ അപേക്ഷിക്കേണ്ടത്, എന്താണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ, അതുപോലെ തന്നെ എത്രയാണ് ഇതിൻ്റെ സാലറിയൊക്കെ കാര്യങ്ങളൊക്കെ വരുന്നത്, അതുപോലെ തന്നെ ഇതിൻ്റെ എക്സാം എക്സാം എങ്ങനെയായിരിക്കും, എത്ര ഘട്ടങ്ങളിലായിട്ടായിരിക്കും, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിനു മുമ്പ് തൊഴിൽ സംബന്ധമായ ഇത്തരത്തിലുള്ള വീഡിയോസ് വീണ്ടും നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിൽ കഴിയുന്നത്ര നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം, നെയിം ഓഫ് the പോസ്റ്റായിട്ട് വരുന്നത് സെക്ഷൻ കൺട്രോളറാണ്. അതായത് സെക്ഷൻ കൺട്രോളർ എന്ന പോസ്റ്റിലേക്കാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പേ സ്കെയിൽ വരുന്നത് ലെവൽ സിക്സ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഇനീഷ്യൽ പേ, നമ്മുടെ തുടക്ക ശമ്പളമായിട്ട് വരുന്നത് മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപയാണ്. അതായത് മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപയാണ് നമ്മുടെ ഇനീഷ്യൽ പേ ആയിട്ട് വരുന്നത്. അതുപോലെ നമ്മുടെ പ്രിസ്ക്രൈബ്ഡ് ഏജ്, ഈ ഒരു എക്സാമിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇരുപത് വയസ്സിനും മുപ്പത്തിമൂന്ന് വയസ്സിനും ഇടയിലാണ്. അതായത് ഇരുപത് വയസ്സിനും മുപ്പത്തിമൂന്ന് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഈ ഒരു എക്സാം എഴുതാൻ വേണ്ടി പറ്റുക. അതുപോലെ തന്നെ നമ്മുടെ വേക്കൻസീസ് നോക്കിക്കഴിഞ്ഞാൽ ടോട്ടൽ വേക്കൻസീസ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത് മുന്നൂറ്റി അറുപത്തെട്ട് വേക്കൻസീസ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ എക്സാമിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ, സ്റ്റേജസ് ഓഫ് എക്സാം നോക്കുകയാണെങ്കിൽ നാല് സ്റ്റേജസ് ആയിട്ടായിരിക്കും ഈ ഒരു എക്സാം ഉണ്ടാവുക. അത് ആദ്യത്തേത് നമ്മുടെ സി ബി ടി, രണ്ടാമത് നമ്മുടെ സി ബി എ ടി, അത് കഴിഞ്ഞാൽ ഡി വി, അങ്ങനെ അവസാനമായിട്ട് നാലാമത്തതായിട്ട് മെഡിക്കൽ എക്സാമിനേഷൻ. അങ്ങനെ നാല് സ്റ്റേജായിട്ടായിരിക്കും നമ്മളൊരു എക്സാം കണ്ടക്ട് ചെയ്യുക. അതായത് ആദ്യം നമുക്കൊരു സിംഗിൾ ഒരു single stage computer based test ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നമുക്കൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നമുക്കൊരു ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. അങ്ങനെ അവസാനമായിട്ട് നാലാമതായിട്ട് ഒരു മെഡിക്കൽ എക്സാമിനേഷനും ഉണ്ടാവും. അങ്ങനെ നാല് സ്റ്റേജസ് ആയിട്ടാണ് ഈ ഒരു എക്സാം കണ്ടക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, എക്സാമിൻ്റെ സിറ്റി, അതുപോലെ തന്നെ ഡേറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കോൾ ലെറ്റർ വഴിയായിരിക്കും നമ്മൾ അറിയുന്നത്. ഇനി നമ്മുടെ ചില കാര്യങ്ങൾ വേറെ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു ഏജ്, നമ്മുടെ ഈ ഒരു ഏജ് ഇരുപത് വയസ്സിനും മുപ്പത്തിമൂന്ന് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് എഴുതാൻ പറ്റുക നമ്മൾ പറഞ്ഞു. അതിൽ തന്നെ നമ്മുടെ റിസർവേഷൻ കാറ്റഗറിയിൽ വരുന്ന S C, S T, O B C, E W S, ex service man, P W B D ഇങ്ങനെയുള്ളവർക്കൊക്കെ നമ്മുടെ ഏജിൻ്റെയും കാര്യത്തിൽ റിലാക്സേഷൻ ഉണ്ടാവുമെന്ന് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ കൊടുത്ത മറ്റൊരു കാര്യമാണ് Candidates waiting for final results of prescribed educational qualification are not eligible to apply. അതായത് ഇതിൽ കൊടുത്തിരിക്കുന്ന ഒരു ക്വാളിഫിക്കേഷൻ അതിന് അതിൻ്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരാൾക്ക് ഇത് എഴുതാൻ പറ്റി എഴുതാൻ വേണ്ടി പറ്റില്ല എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ നിങ്ങളൊരു ഡിഗ്രി ഫൈനൽ ഇയറൊക്കെ കഴിഞ്ഞ് നിങ്ങളുടെ ഫൈനൽ ഇയറിൻ്റെ റിസൾട്ടൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാളായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ഇതിനൊക്കെ അപ്ലൈ ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. അതായത് ഡിഗ്രി ഓൾറെഡി നിങ്ങൾ കഴിയണം, മൊത്തമായിട്ട് കഴിഞ്ഞവർക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ പറ്റൂ എന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് ഇവിടെ വരുന്നത് നിങ്ങൾക്ക് മുകളിൽ കാണാം, Graduate post with minimum educational qualification of a university degree or its equivalent and age between twenty to thirty three. അതായത് ഇരുപത് വയസ്സിനും മുപ്പത്തിമൂന്ന് വയസ്സിനും ഇടയിലുള്ള ഒരു യൂണിവേഴ്സിറ്റി ഡിഗ്രിയുള്ള അല്ലെങ്കിൽ ഒരു തത്തുല്യ യോഗ്യതയുള്ള ഒരു ഉദ്യോഗാർത്ഥിക്കാണ് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുക. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ യോഗ്യതയും അതുപോലെ തന്നെ എക്സാമും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി നമ്മുടെ വേക്കൻസീസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു മുന്നൂറ്ററുപത്തെട്ട് വേക്കൻസീസ് ആണ് ഉള്ളത്. അതിൽ തന്നെ നമ്മുടെ അൺറിസർവ്ഡ് ആയിട്ട് വരുന്നത് നൂറ്റി എഴുപത്തിനാല് വേക്കൻസീസും നമ്മുടെ എസ് സി കാറ്റഗറിക്ക് അൻപത്താറ് വേക്കൻസീസും എസ് ടി കാറ്റഗറിക്ക് മുപ്പത്തിനാല് വേക്കൻസീസും ഒ ബി സിക്ക് എൺപത് വേക്കൻസീസും ഇ ഡബ്ല്യു എസിന് ഇരുപത്തിനാല് വേക്കൻസീസും അങ്ങനെ ടോട്ടൽ മുന്നൂറ്ററുപത്തെട്ട് വേക്കൻസീസാണ് വരുന്നത്. ഇനി വിവിധ ആർ ആർ ബികളുടെ വേക്കൻസീസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്നത് നമ്മുടെ തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ആർ ആർ ബി ആണ് കേരളത്തിൽ നിന്ന് വരുന്നത്. അതിൽ തന്നെ നമ്മുടെ അൺറിസർവ്ഡ് ആയിട്ട് ഏഴ് വേക്കൻസി, എസ് സിക്ക് നാല് വേക്കൻസി, എസ് ടിക്ക് അഞ്ച് വേക്കൻസി, അതുപോലെ തന്നെ നമ്മുടെ ഒ ബി സിക്ക് രണ്ട് വേക്കൻസി, ഇ ഡബ്ല്യു എസിന് ഒരു വേക്കൻസി, അങ്ങനെ ടോട്ടൽ പത്തൊമ്പത് വേക്കൻസീസ് ആണ് നമ്മുടെ തിരുവനന്തപുരം ആർ ആർ ബിയിൽ വരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി അറുപത്തെട്ട് വേക്കൻസീസ് ടോട്ടൽ, അതിൽ കേരളത്തിൽ നിന്ന് പത്തൊമ്പത് വേക്കൻസീസ് ആണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യമാണ് നമ്മുടെ എക്സാം കണ്ടക്ട് ചെയ്യുന്നത് നാല് സ്റ്റേജസിലായിട്ടായിരിക്കും. അതിൽ മൂന്നാമത്തെ സ്റ്റേജാണ് നമ്മുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ. അങ്ങനെ നാലാമത്തെ സ്റ്റേജാണ് നമ്മുടെ മെഡിക്കൽ എക്സാമിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മെഡിക്കൽ എക്സാമിനേഷനിൽ മെയിനായിട്ട് നോക്കുന്നത് നമ്മുടെ ഫിസിക്കൽ ഫിറ്റ്നസ് ആയിരിക്കും. അതായത് നമ്മൾ ഫിസിക്കലി ഫിറ്റ് ആണോ, ഇൻ ഓൾ റെസ്പെക്ട്സ് നമ്മൾ ഫിസിക്കലി ഫിറ്റ് ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും മെഡിക്കൽ എക്സാമിനേഷൻ നോക്കുക. അതിൽ തന്നെ നമ്മുടെ കണ്ണിൻ്റെ വിഷൻ വിത്തൗട്ട് ഗ്ലാസ് നമ്മുടെ കണ്ണിൻ്റെ വിഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ മെഡിക്കൽ എക്സാമിനേഷനിൽ നോക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് അടുത്ത മാസം, അതായത് നമ്മുടെ ഒക്ടോബർ മാസം പതിനാലാം തീയതിയാണ് നമ്മുടെ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ലാസ്റ്റ് തീയതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമയം കളയാതെ നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക. അത്യാവശ്യം നല്ലൊരു പോസ്റ്റാണ്, നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ റെയിൽവേയിൽ വന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു അവസരം പരമാവധി മുതലെടുക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റുമായിട്ട് നിങ്ങളിത് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.